ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Cherupushpam Prayer mission ഇലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Michael Thomas. ആന്തരിക സൗഖ്യം, Inner healing എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതിൽ മനുഷ്യ മനസ്സ്, മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം, മനുഷ്യ മനസ്സും പഞ്ചേന്ദ്രിയങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ആന്തരിക സൗഖ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. വീഡിയോ പൂർണ്ണമായി കേട്ടാൽ ആന്തരിക സൗഖ്യത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നതാണ്. ആന്തരിക സൗഖ്യത്തെക്കുറിച്ചുള്ള എല്ലാ വീഡിയോകളും ലഭ്യമാക്കുന്നതിന് വേണ്ടി Cherupushpam Prayer mission എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആന്തരിക സൗഖ്യത്തെക്കുറിച്ച് മാത്രമല്ല, ഈ ചാനലിൽ ഏതാണ്ട് ഏകദേശം നാൽപ്പതിൽ പരം വീഡിയോകൾ പല വിഷയങ്ങളെക്കുറിച്ച് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയെല്ലാം നിങ്ങൾക്ക് സമയോചിതമായി കേൾക്കാവുന്നതാണ്. കേട്ട് കഴിയുമ്പോൾ മറ്റുള്ളവരും കേൾക്കുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാറാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
ഇവിടെ പൗലോസ് ശ്ലീഹ ആന്തരിക മനുഷ്യനെക്കുറിച്ചും ബാഹ്യ മനുഷ്യനെക്കുറിച്ചും പറയുന്നുണ്ട്. ബാഹ്യ മനുഷ്യനെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബാഹ്യ ശരീരമാണ്. ആന്തരിക മനുഷ്യൻ എന്നുദ്ദേശിക്കുന്നത് ജീവന്റെ ഭാഗമായ മനസ്സും ഇച്ഛാശക്തിയും വികാരങ്ങളും അടങ്ങിയതാണ്. ബാഹ്യമനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ ആന്തരിക മനുഷ്യൻ നവീകരിക്കപ്പെടുകയാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ആന്തരിക മനുഷ്യൻ നവീകരിക്കപ്പെടേണ്ട മനുഷ്യനാണ്. എന്താണ് ആന്തരിക സൗഖ്യം? പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലൂടെ മനുഷ്യന്റെ വൈകാരിക പുനർനിർമ്മാണം നടത്തുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ് ആന്തരിക സൗഖ്യ പ്രക്രിയ. ആന്തരിക സൗഖ്യം ലഭ്യമാകുന്നത് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലൂടെയാണ്. മനുഷ്യന്റെ വൈകാരിക പുനർനിർമ്മാണം എന്ന് പറയുമ്പോൾ വൈകാരിക തല വൈകാരിക മനുഷ്യന്റെ വൈകാരിക തലങ്ങളിലുണ്ടായിട്ടുള്ള തകർച്ചകളുടെ പുനർനിർമ്മാണമാണ്. വൈകാരിക തലത്തിൽ ഒരുപാട് തകർച്ചകൾ മനുഷ്യന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം മനുഷ്യന്റെ മനസ്സിന്റെ അടിത്തട്ടിലുണ്ട്. അതിനെ പുനർനിർമ്മിക്കണം. അത് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലൂടെ സാധിക്കണം. അതാണ് ആന്തരിക സൗഖ്യം എന്ന് പറഞ്ഞാൽ മാനസികവും വൈകാരികവുമായി നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളുടെ സൗഖ്യമാണ് ആന്തരിക സൗഖ്യം അല്ലെങ്കിൽ ആന്തരിക രോഗശാന്തി. ആന്തരിക സൗഖ്യം നൽകും എന്ന് പറഞ്ഞാൽ ഹൃദയത്തെ മോചിപ്പിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിൻ്റെ വികാരപരമായ അവസ്ഥയിൽ നിന്നുള്ള മോചനമാണത്. കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ള വിനാശകരമായ സംഭവ വികാസങ്ങളമായിട്ടുണ്ടായിട്ടുള്ള മനസ്സിൻ്റെ അവസ്ഥയിൽ നിന്നുള്ള മോചനമാണ് ആന്തരിക സൗഖ്യം. ആന്തരിക സൗഖ്യം മനുഷ്യൻ മനസ്സിൻ്റെ സൗഖ്യമായതിനാൽ മനസ്സിനെക്കുറിച്ച് ഏകദേശ രൂപം ലഭ്യമാക്കുന്നത് നല്ലതാണ്.
എന്താണ് മനുഷ്യ മനസ്സ്? മനുഷ്യന്റെ ചിന്താ അവയവമാണ് മനുഷ്യ മനസ്സ്. മനസ്സിലൂടെ നാം ചിന്തിക്കുന്നു, മനസ്സിലൂടെ നാം അറിയുന്നു, മനസ്സിലൂടെ നാം സങ്കല്പിക്കുന്നു, മനസ്സിലൂടെ നാം മനസ്സിലാക്കുന്നു. ബുദ്ധിശക്തി, ജ്ഞാനം, യുക്തിവിചാരം തുടങ്ങിയവയെല്ലാം മനുഷ്യ മനസ്സിൻ്റേതാണ്. വിശാലമായി പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം മനസ്സാകുന്നു. മനസ്സ് മനഃശാസ്ത്രപരമായ ഒരു പദമാണ് മൈൻഡ്. ബ്രെയിൻ, തലച്ചോറ് ശരീരശാസ്ത്രപരമായ ഒരു പദമാണ്. ശരീരശാസ്ത്രപരമായി തലച്ചോറെന്നും മനഃശാസ്ത്രപരമായി മനസ്സെന്നും പറയുന്നു. ശരീരശാസ്ത്രത്തിലെ ബ്രെയിൻ മനഃശാസ്ത്രത്തിലെ മൈൻഡ് ആകുന്നു. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു ഭാഗമാണ് മനുഷ്യ മനസ്സ്. കാരണം മനുഷ്യന്റെ പെരുമാറ്റത്തെ നയിക്കുന്നതിൽ മനസ്സ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ബൈബിൾ പറയുന്നത് മനുഷ്യ മനസ്സ് ഒരു യുദ്ധക്കളമാണെന്നാണ്. ഇത് സമാനതയില്ലാത്ത ഒന്നാണ്. മനുഷ്യ മനസ്സിൽ സാത്താനും തിന്മകളുടെ ശക്തിയും സത്യത്തോടും വിശ്വാസിയോടും എപ്പോഴും യുദ്ധത്തിലാണ്. മനുഷ്യന്റെ മനസ്സിലുള്ള വിപരീത ചിന്തകളെയും നെഗറ്റീവ് തോട്ട്സ് എല്ലാം കീഴടക്കേണ്ടതാണ്. വിപരീത ചിന്തകളെ ക്രിസ്തുവിൻ്റെ അനുസരണ അനുസരണത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. മനുഷ്യ മനസ്സ് പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നായ കണ്ണുകൊണ്ട് നാം കാണുന്നു.
ചെവി കൊണ്ട് കേൾക്കുന്നു, മൂക്കുകൊണ്ട് മണത്തറിയുന്നു, നാക്കുകൊണ്ട് രുചിച്ചറിയുന്നു, ത്വക്കിലൂടെ സ്പർശിച്ചറിയുന്നു. ഉദാഹരണമായി ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു റോസാപ്പൂ നാം കാണുന്നു. കാണുന്നത് കണ്ണുകൊണ്ടാണ് നാം കാണുന്നത്. സുന്ദരമായ പുഷ്പം, നല്ല പുഷ്പം, ഇത് പറയുന്നത് കണ്ണല്ല, പിന്നെയോ അത് മനസ്സാണ്. കണ്ണുകൊണ്ട് കാണുന്നെങ്കിലും കണ്ടതിന് കണ്ടതിനെ വിലയിരുത്തുന്നത് മനസ്സാണ്. ഭക്തി നിർഭരമായ ഒരു പാട്ട് കേൾക്കുന്നു. കേൾക്കുന്നത് ചെവിയിലൂടെയാണെങ്കിലും കൊള്ളാം, നല്ല ഗാനം എന്ന് പറയുന്നത് മനസ്സാണ്. പാൽപ്പായസം രുചിച്ചറിയുമ്പോൾ രുചിക്കുന്നത് നാവ് കൊണ്ടാണെങ്കിലും കൊള്ളാം, നല്ല മധുരമുണ്ട്, പാൽപ്പായസം കൊള്ളാമെന്ന് പറയുന്നത് മനസ്സാണ്. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ എല്ലാം ബാഹ്യ കവാടങ്ങൾ മാത്രമാണ്. ബാഹ്യ കവാടങ്ങളിലൂടെ കിട്ടുന്ന സന്ദേശങ്ങളെ വിലയിരുത്തുന്നത് മനസ്സാണ്. മനസ്സിൻ്റെ നിയന്ത്രണത്തിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് നല്ല പങ്ക് വഹിക്കാനുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. പാപകരമായ ചിന്തകളിൽ നിന്നെല്ലാം മോചനം നേടാൻ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ സാധിക്കും. മനുഷ്യനെ പാപത്തിലേക്കും തിന്മയിലേക്കും നയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളും മനസ്സുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് സാരം. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് നല്ല പങ്ക് വഹിക്കാനുണ്ട്. മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
മനുഷ്യ മനസ്സിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. Conscious mind, subconscious mind, unconscious mind. ഏറ്റവും മുകളിലുള്ള ഭാഗം ബോധമനസ്സാണ്. അതിന് തൊട്ടു താഴെ ഉപബോധ മനസ്സ്, ഏറ്റവും അടിയിലായി അബോധ മനസ്സ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ മനസ്സിൻ്റെ ഏതെങ്കിലും തട്ടിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ടാണ് മനസ്സ് ഒന്നും മറക്കുന്നില്ല, മറയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ എന്ത് കഴിച്ചു എന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയും, കാരണം അതിൻ്റെ ഓർമ്മ മണ്ഡലത്തിലുണ്ട്. എന്നാൽ കഴിഞ്ഞ മാസം ഇതേ ദിവസം ഞാൻ എന്ത് കഴിച്ചു എന്ന് എനിക്കിന്ന് ഓർന്ന് ഓർത്തെടുക്കാൻ പറ്റുകയില്ല. കാരണം അത് ബോധമനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്കും ഉപബോധ മനസ്സിൽ നിന്ന് അബോധ മനസ്സിലേക്കും പോയി മനസ്സിൻ്റെ അടിത്തട്ടിൽ എല്ലാ പ്രവൃത്തികളും എല്ലാ അനുഭവങ്ങളും മനസ്സിൻ്റെ ഏതെങ്കിലും തട്ടിൽ എപ്പോഴും ഉണ്ടാകും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ കാലക്രമേണ ബോധമനസ്സിലുള്ളതെല്ലാം ഉപബോധ മനസ്സിലേക്കും ഉപബോധ മനസ്സിൽ നിന്ന് അബോധ മനസ്സിലേക്കും പോകുന്നത് കൊണ്ട് അബോധ മനസ്സിൽ, മനസ്സിൻ്റെ അടിത്തട്ടിൽ എപ്പോഴും നമ്മളുടെ അനുഭവങ്ങൾ, അത് മുറിവേറ്റ അനുഭവങ്ങളാണെങ്കിലും വേദനിപ്പിച്ച അനുഭവങ്ങളാണെങ്കിലും തിരസ്കരിക്കപ്പെട്ട അനുഭവങ്ങളാണെങ്കിലും നന്മയിലേക്ക് സന്തോഷം നൽകിയ അനുഭവങ്ങളാണെങ്കിലും ഈ ഓർമ്മകളെല്ലാം മനസ്സിൻ്റെ ഏതെങ്കിലും തട്ടിൽ എപ്പോഴും ഉണ്ടാകും എന്ന് നാം അറിഞ്ഞിരിക്കണം.
ഭൂതകാലത്ത് സംഭവിച്ചിട്ടുള്ള, ഭൂതകാലത്തുണ്ടായിട്ടുള്ള എല്ലാ സംഭവങ്ങളും മനസ്സിൻ്റെ ഏതെങ്കിലും തട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കും. മനസ്സിനെ മുറിവേൽപ്പിച്ച ഓർമ്മകളും മനസ്സിനെ മുറിവേൽപ്പിക്കാത്ത ഓർമ്മകളും മനസ്സിന് സന്തോഷം നൽകിയ ഓർമ്മകളും മനസ്സിന് സ്നേഹം കിട്ടിയ ഓർമ്മകളും എല്ലാം മനസ്സിൻ്റെ തട്ടിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് മനസ്സ് ഒന്നും മറക്കുന്നില്ല, മറയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. മനസ്സിന് മുറിവേറ്റ ഓർമ്മകൾ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ ആന്തരിക രോഗം ലക്ഷണ രോഗലക്ഷണങ്ങൾ കാണിക്കും. അവർക്ക് ആന്തരിക സൗഖ്യം ആവശ്യമാണ്. അത് മനസ്സിലാക്കി വേണം നാം ഓരോ കാര്യങ്ങളും ചെയ്യുകയും തീരുമാനിക്കുകയും ചെയ്യേണ്ടത്. മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന മുറിവേറ്റ ഓർമ്മകൾ ചിലപ്പോൾ വേലിയേറ്റം പോലെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന്, അബോധ മനസ്സിൽ നിന്ന് ബോധ മനസ്സിലേക്ക് തള്ളിക്കയറി വരും. വേലിയേറ്റം പോലെ അടിച്ച് കയറി വരും. ആ മുറിവേറ്റ ഓർമ്മകൾ അനുകൂലമായ അതേ സാഹചര്യം വരുമ്പോൾ, മനസ്സിൻ്റെ മുകളിലേക്ക് തള്ളിക്കയറി വരുമ്പോൾ ആ വ്യക്തി ആ വ്യക്തി അല്ലാതായിത്തീരും. ആ വ്യക്തിയുടെ വൈകാരിക തകർച്ച, വിവേകമില്ലാത്ത വ്യക്തിയായി മാറും. കോപാക്രാന്തനായി ആ ആ ആ വ്യക്തി കോപിക്കും. കോപിക്കുമ്പോൾ വികാരം അയാളെ അടിമയാക്കും. വിവേകം നഷ്ട നഷ്ടപ്പെട്ടവനെ പോലെ പെരുമാറും. അയാൾ ചെയ്യുന്നത് എന്തെന്ന് അയാൾ പോലും അറിയുന്നില്ല. ഈ വൈകാരിക തകർച്ചയ്ക്ക് കാരണം അബോധ മനസ്സിൽ കിടക്കുന്ന മുറിവേറ്റ ഓർമ്മകളാണ്. സുബോധം നഷ്ടപ്പെട്ട് കഷ്ടത്തിലേക്ക് ആ വ്യക്തി മാറാതിരിക്കണമെങ്കിൽ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന വിപരീത ഓർമ്മകളെ, നെഗറ്റീവ് ഇമോഷൻസിനെ ചികിത്സിച്ച് പോസിറ്റീവ് ഇമോഷൻസാക്കി മാറ്റണം. ഈ പ്രക്രിയയാണ് ആന്തരിക സൗഖ്യ പ്രക്രിയ.